Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും Kerala blastersവിജയം കൈവിട്ട് കളഞ്ഞിരിക്കുകയാണ്. 2-1 എന്നൊരു സ്കോറിൽ അനായാസം ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാവുന്ന മത്സരം കളിയുടെ അവസാന നിമിഷം വീണ്ടും ഡിഫൻസീവ് എറേഴ്സിന്റെ മൂലം ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. Kerala ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ജീസസിന്റെ തകർപ്പൻ ഗോളും പിന്നീട് മിലോസിന്റെ ഗോളും അങ്ങനെ 2-1 എന്ന സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിട്ട് നിൽക്കവേ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന്റെ പിഴവ് മൂലം 2-3 എന്നൊരു സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം വിജയിച്ചിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തുടർ തോൽവിയിൽ നിന്ന് ആത്മവിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് വിജയവഴിയിലേക്ക് എത്താമായിരുന്നു. എന്തു പറയാൻ, അവസാനം വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന്റെ പിഴവ് കൊണ്ടൊക്കെ തന്നെ വിജയം കളഞ്ഞു കുളിച്ചു. എന്നാൽ രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം കുറച്ചൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു. നോഹ സദോരിയുടെ ഒരുപാട് അവസരങ്ങൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പർ തട്ടി അകറ്റുന്ന കാഴ്ചയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും തുടരെ ബ്ലാസ്റ്റേഴ്സിന് വിജയമില്ലാത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും നിരാശയിലാണ്. Kerala ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഗോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് സച്ചിൻ സുരേഷിന്റെ മിസ്റ്റേക്കിലൂടെയായിരുന്നു. ഏതായാലും തുടരെ ബ്ലാസ്റ്റേഴ്സിന് വിജയമില്ലാത്തത് കൊണ്ട് തന്നെ കോച്ച് മിക്കായൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പുറത്താക്കുമോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട കാര്യവുമാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. 2-1 എന്നൊരു സ്കോറിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാവുന്ന മത്സരം അവസാനം ഇപ്പോൾ ഇതാ 3-2 എന്നൊരു സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.